സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന വിമാനങ്ങളടക്കമുള്ള എല്ലാ ഉപകരണങ്ങളും നിർമ്മിക്കാൻ ഇന്ത്യ സാധിച്ചിട്ടുണ്ടെങ്കിൽ അതിനടിത്തറയിട്ടത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ഭരണം കൊണ്ടാണ്. ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ കാലത്ത് ഈ രാജ്യത്ത് ഹരിത വിപ്ലവം നടന്നു. ആണ് ഹരിത വിപ്ലവം. കാർഷിക മേഖലയിൽ ഉണ്ടായിട്ടുള്ള ഒരു മുന്നേറ്റമാണ് ഹരിത വിപ്ലവം. സാധിക്കുന്ന ഒരു രാജ്യമായി ഇന്ത്യ മാറി. അങ്ങനെ കാർഷിക മേഖലയിൽ മുന്നേറ്റം നടത്തിയ ഇന്ത്യ പരിപാടിയിലെ ഏറ്റവും പ്രമുഖയായ പ്രസിഡന്റ് Alka Lamba ഈ വേദിയിലേക്ക് കടന്നു വരികയാണ്. അവരെ നിങ്ങൾക്കേവർക്കും വേണ്ടി ഞാൻ സഹർഷം സ്വാഗതം ചെയ്യുകയാണ്. ഞാൻ
മതേതരത്വവും ഒന്നും തന്നെ ഈ രാജ്യത്ത് നിലനിൽക്കില്ല എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പ് വളരെ പ്രധാനപ്പെട്ടതാണ്. കൂടുതൽ കാര്യങ്ങളെ ഞാൻ കടക്കുന്നില്ല. വളരെ കൂടുതൽ നേതാക്കന്മാർ ഇവിടെ സംസാരിക്കാനുണ്ട്. അതുകൊണ്ട് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ പ്രധാനമായി കണ്ടുകൊണ്ട് എല്ലാവരും തന്നെ സജീവമായി പങ്കെടുത്തുകൊണ്ട് നമ്മുടെ MK രാഘവേട്ടനെ വമ്പിച്ച ഭൂരിപക്ഷത്തോടു കൂടി കൈപ്പത്തിക്ക് വോട്ട് ചെയ്തുകൊണ്ട് നമ്മുടെ പഞ്ചായത്തിൽ നിന്നും വിജയിപ്പിക്കാൻ സാധിക്കണം. അത് നിങ്ങളെല്ലാവരും തന്നെ UDF പ്രവർത്തകരും നേതാക്കളും ഒറ്റക്കെട്ടായിക്കൊണ്ട് മുന്നോട്ട് വരണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടിയിൽ പങ്കെടുത്ത് ഈ പ്രകടനം വലിയ ഗംഭീരമാക്കി തന്ന UDF നേതാക്കന്മാർക്കും പ്രവർത്തകർക്കും അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. സംസ്ഥാന മഹിളാ പ്രസിഡന്റ് മേത്ത.
സംസ്ഥാന വനിതാ കോൺഗ്രസിന്റെ പ്രസിഡന്റ് റബി മേത്തർ അവറുകളാണ്.
आप सभी को मेरा सलाम वालेकुम, नमस्कार।
എല്ലാവർക്കും എൻ്റെ അസ്സലാമു അലൈക്കും, നമസ്കാരവും.
अभी मुझे एक खूबसूरत सा, क्या कहते हैं उसको जो दिया है?
എനിക്ക് ഇപ്പോൾ മനോഹരമായ, എന്താണ് അതിനെ പറയുന്നത്?
हम दिल्ली में जब छोटे बचपन में हाथी दिखता था, अब हाथी दिल्ली में नहीं दिखता है।
ആനയെ കാണുമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഡൽഹിയിൽ ആനയില്ല.
तो अभी इसके साथ एक हाथी भी देना चाहिए था।
ഇതിൻ്റെ ഒപ്പം എനിക്കൊരു ആനയെ കൂടി തരണം.
ഞാനിവിടെ മനോഹരമായ മസ്ജിദുകൾ കണ്ടു, മനോഹരമായ അമ്പലങ്ങൾ കണ്ടു, മനോഹരമായ പള്ളികൾ കണ്ടു, ഇവിടെ സ്നേഹം കണ്ടു, സാഹോദര്യം കണ്ടു, ഐക്യം കണ്ടു.
पूछा यहाँ पर भाईचारा है, प्यार है, धर्म है, सब एक है, ऐसा कैसे? बोला ऐसा इसलिए क्योंकि यहाँ पर भाजपा आरएसएस नहीं है।
ഇവിടെ ഇത്രയും സ്നേഹവും സാഹോദര്യവും ഐക്യവും സമാധാനവും ഒക്കെ എന്തുകൊണ്ടാണ്?
बीजेपी आरएसएस मणिपुर में है।